ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ആലപ്പുഴ ജിംഖാന എന്ന സിനിമയുടെ ട്രെയിലറിനെ കുറിച്ചാണ്. അപ്പോൾ ഇന്ന് 3 ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് ലാലേട്ടൻ ശോഭന അഭിനയിക്കുന്ന തുടരും, അതുപോലെ തന്നെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ബസൂക്ക, അതേപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ ഇപ്പോഴത്തെ ട്രെൻഡിങ് സൂപ്പർ സ്റ്റാർ ആയിക്കൊണ്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള നസ്ലിൻ. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഞാൻ പേര് പറയാൻ കാരണം. നസ്ലിൻ്റെ ആലപ്പുഴ ജിംഖാന. ഈ സിനിമയുടെ സംവിധാനം നമ്മുടെ ഉണ്ട സിനിമയുടെ ഖാലിദ് റഹ്മാനാണ്. അപ്പോൾ ഖാലിദ് റഹ്മാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു സിനിമയാണ് ചെയ്യുന്നത്. അത്യാവശ്യം ആക്ഷനൊക്കെ കലർന്ന് ചെറുപ്പക്കാർക്ക് പിള്ളേർക്ക് പറ്റിയ സിനിമയാണ് ആലപ്പുഴ ജിംഖാന. തൃശ്ശൂർ ജിംഖാന എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബൊക്കെ ഉണ്ട്. അതുകൊണ്ട് വേണം ഈ ജിംഖാന എന്നുള്ള പേര് പെട്ടെന്ന് തന്നെ എനിക്ക് അടുത്തറിയാൻ കഴിഞ്ഞു, ആലപ്പുഴ ജിംഖാന എന്നുള്ളത്. അപ്പോൾ ഈ സിനിമ കോമഡി പ്ലസ് ആക്ഷൻ ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ കഥയും തിരക്കഥയൊക്കെ ഖാലിദ് റഹ്മാൻ തന്നെയാണ്. അതുപോലെ തന്നെ ഈ സിനിമയിൽ ഗണപതി ഉണ്ട്, ഷൈൻ ടോം ചാക്കോ ഉണ്ട്, മറ്റേ താരനിരകൾ തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും ഈ സിനിമ എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ വളരെ ഇഷ്ടമായി. എന്തായാലും വിജയസാധ്യത.
ആ മഞ്ഞയും ബ്ലാക്കും ജേഴ്സി ഇട്ടവനാടാ. DJ നല്ല പവർ പഞ്ചുകളായിരിക്കണം കേട്ടോ.
ബോക്സിംഗ് പഠിക്കണം
എല്ലാവർക്കും കൂടിയാ. നമ്മളെ ബോക്സിംഗ് പഠിപ്പിക്കാൻ മാത്രം ആലപ്പുഴയിലൊരു സ്ഥലം.
ആന്റണി ജോഷുവ നാഷണൽ ലെവലിൽ കളിച്ചിട്ടുള്ള പ്ലെയറാ.
സൗത്ത് ഇന്ത്യൻ ലെവലിൽ കേരളത്തിന് വേണ്ടി ഇടിച്ച് ജയിച്ചവരാണ്. 2 time state gold medal winner, 180 punches in 30 second, 110 pushup in 1 minute.
ഇടി കൊണ്ട് പഴുക്കും ഇനി അത് പറയാനുള്ള സമയം. ആ മോനെ,
എല്ലാവർക്കും ഞാനൊരു ഡയറ്റ് പ്ലാൻ തരും, അതെല്ലാവരും ഫോളോ ചെയ്യണം.
ഈ കൈ എപ്പ താഴുന്നോ അപ്പം മുഖത്തിന് ഇടി കിട്ടിക്കൊണ്ടേയിരിക്കും.
സോഫ്റ്റ്.
നീ ഇപ്പൊ ആരാ കിസ് ചെയ്തത്?
ഇപ്പൊ ജോജോയ്ക്ക് ഒരാളെ ഇടിച്ചിടാൻ പറ്റുമോ?
എടാ ശരിക്കും ഇടിക്കുവാടാ.
നീ തിരിച്ചടിക്ക്. 1 2.
അതിനറിയണ്ടല്ലോ.
എടാ ഇത് നമ്മാണ്ട പോലെ സാധനമല്ലല്ലോ, ഭയങ്കര വലിപ്പാണല്ലോ.
കുറച്ച് വലുതാണെങ്കിലല്ലടാ എന്റെ ഇടി കൊള്ളുന്നവർക്ക് അതിൻ്റെ അകത്ത് കിടന്ന് ഓടാൻ പറ്റത്തുള്ളൂ.
എല്ലാത്തിനെയും വിഴുങ്ങണം നമുക്ക്.
പാഞ്ചു ഞാൻ.
എടാ, ഒരെണ്ണെങ്കിലും കൊള്ളിക്കടാ ചാമ്പ്യൻ.
യവന്മാര് പോരളിയാ. പോരെന്ന് പറഞ്ഞാ തീരെ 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 പോരെ.
നിന്റെ സക്കറിയ ബസാറിന് വേണ്ടി, നമ്മുടെ ജിങ്കാനയ്ക്ക് വേണ്ടി ചാവണ്ടി വന്നാലും നീ ഇടിക്കൂലേ? ഇവിടെ തുടങ്ങുകയാണ് നമ്മളുടെ പ്രഹസനം. പോയി വരുന്നത് ആംബുലൻസിലാണോ അതോ ചാമ്പ്യൻ ആയിട്ടാണോ എന്ന് നമുക്ക് കാണാം. വിജയ് ചാമ്പ്യൻ ആയിട്ടെന്ന്.
ഓഹോ.